കൊല്ലം ജില്ലാ ബാലസംഘം പരിശീലന സഹവാസ ക്യാമ്പ് കുളത്തൂപ്പുഴ അരിപ്പയിൽ ആരംഭിച്ചു. എസ്എഫ്ഐ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി ആദർശ് എം സജി ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നമ്മുടെ ജില്ലയിലാകെ പോയി നല്ല ഒരുപാട് കൂട്ടുകാരെ നമുക്ക് ഈ നമ്മുടെ ബാലസംഘത്തിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റണം. നിങ്ങളുടെ വീടിന്റെ അപ്പുറത്തും നിങ്ങളുടെ വീടിന്റെ ഇപ്പുറത്തും നിങ്ങളുടെ വീടിന്റെ അപ്പുറത്തും എല്ലാ ഉള്ള കൂട്ടുകാരെ നമ്മുടെ ബാലസംഘത്തിൽ കൊണ്ടുവന്ന് നല്ല മനുഷ്യരാകുന്നത് വേണ്ടി നമ്മുടെ തൊട്ടടുത്ത് നല്ല സ്നേഹം മാത്രം മതി നമുക്ക്. നമ്മൾ ഫുൾ പോസിറ്റീവും ഫുൾ സ്നേഹം വൈബ് അല്ലേ? ഫുൾ ലവ് വൈബ് അല്ലേ? അപ്പൊ ആ വൈബിൽ പോകുന്നതിന് വേണ്ടി നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവരെയും, പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും അസൂയയോടുകൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദനങ്ങൾ. Thank you.
Balasangham ജില്ലാ പ്രസിഡന്റ് ആർച്ച അധ്യക്ഷത വഹിച്ചു. അരിപ്പ ഫോറസ്റ്റ് ട്രെയിനിംഗ് സെന്ററിൽ ഈ കഴിഞ്ഞ 6-ാം തീയതി മുതൽ 11-ാം തീയതി വരെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
വേനൽത്തുമ്പി കലാജാഥ കൊല്ലം ജില്ലാ സഹവാസ ക്യാമ്പ്, പരിശീലന ക്യാമ്പ് 6-ാം തീയതി മുതൽ അരിപ്പ ഫോറസ്റ്റ് കേന്ദ്രത്തിൽ വെച്ച്, ട്രെയിനിങ് കേന്ദ്രത്തിൽ വെച്ച് നടക്കുകയാണ് 11-ാം തീയതി വരെ. കൊല്ലം ജില്ലയിൽ നിന്നുള്ള 100-ൽ പരം കുട്ടികൾ പങ്കെടുക്കുന്ന ഈ പരിശീലന കളരി കുട്ടികളുടെ സർഗവാസനയും അതോടൊപ്പം അവരുടെ സഹവാസത്തിലൂടെ അവരുടെ സ്വഭാവ രൂപീകരണവും ലഹരിക്കെതിരെയുള്ള പോരാട്ടവുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സഹവാസ ക്യാമ്പ് ഈ അരിപ്പയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഈ ക്യാമ്പിൽ പരിശീലനം നേടുന്നതിനെ തുടർന്ന് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇവിടെ പരിശീലിപ്പിക്കുന്ന നൃത്തവും നാടകവും മറ്റ് കലാരൂപങ്ങളും അതോടൊപ്പം ചേർന്നുള്ള പരിപാടികളും പൊതുജന സമക്ഷം അവതരിപ്പിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള പരിശീലന കളരിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ സ്വാഗത സംഘമായി പ്രവർത്തിക്കുന്നത് കുളത്തൂപ്പുഴ പ്രദേശത്തെ സഖാക്കളാണ്. ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ സുമനസ്സുകളുടെയും സഹായവും സഹകരണവും ഒക്കെ ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
തുടർന്ന് നടന്ന പരിപാടിയിൽ സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം ജയമോഹനൻ, കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ശിവശങ്കരൻ പിള്ള, അഞ്ചൽ ഏരിയ സെക്രട്ടറി ഡി വിശ്വസേനൻ, ഏരിയ കമ്മിറ്റി അംഗം രവീന്ദ്രനാഥ്, സിപിഎം അഞ്ചൽ സെന്റർ അംഗം ഗോപകുമാർ, കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലൈല ബീവി, ബാബു പണിക്കർ, ബാലസംഘം സെക്രട്ടറി അതുൽ, ജില്ലാ കൺവീനർ ലിനുമോൻ, മിഥുൻ, ഷിക എന്നിവർ സംസാരിച്ചു.
Reporter Sunil Vallikkala, Kulathupuzha.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.